അസ്സലാമു അലൈക്കും. വളരെ വേഗത്തിൽ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരു അമലാണ് ഈ ഒരു VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനലിൽ ഇന്ന് നമ്മൾ നോക്കുന്നത്. ഒരുപാട് കടമുള്ള ആളുകൾ നമുക്കിടയിലുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ചെയ്യുക. ഇനി അവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ മറ്റംഗങ്ങളുണ്ടാകുമല്ലോ, ഭാര്യ, ഭർത്താവ്, അതേപോലെ തന്നെ മക്കൾ, ഉമ്മ, ഉപ്പ, ഇവരാരെങ്കിലുമൊക്കെ ചെയ്താൽ മതി കേട്ടോ. മനസ്സിൽ നല്ല നിയ്യത്തോടു കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ ഇശാ മഗ്‌രിബിൻ്റെ സമയമുണ്ടല്ലോ, ആ ഇടയിലുള്ള സമയത്തിൽ നമ്മളെ ദിക്റുകൾ ദുആകളൊക്കെ ചൊല്ലിയതിന് ശേഷം നമ്മുടെ ഖുർആൻ പാരായണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു സമയത്ത് നമ്മളൊരു നൂറ് തവണയോ ഇരുന്നൂറ് തവണയോ യാ ലത്തീഫു യാ അള്ളാ എന്നുള്ള അള്ളാഹുവിൻ്റെ മഹത്തായിട്ടുള്ള ഇസ്മിനെ നമ്മൾ ചൊല്ലുക. അതിന് ശേഷം നമുക്ക് ഒരുപാട് പണികളുണ്ടാവില്ലേ, നമ്മളെ മക്കളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് ഒഴിഞ്ഞിരുന്നിട്ട് നിങ്ങൾ ബാക്കിയുള്ള ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് തവണയാണ് നമ്മളിത് ടോട്ടൽ ചെയ്യേണ്ടത്. ബാക്കിയുള്ളത് കൂടെ നമ്മളത് ചൊല്ലി തീർക്കുക. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ വളരെ വേഗത്തിൽ തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രതീക്ഷ, ഒരു വലിയ വെളിച്ചം കടന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കും, അനുഗ്രഹങ്ങൾ ലഭിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യാം. ഈ ഒരു വീഡിയോ കഴിയുമെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.